ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മാനസിക പിന്തുണയേകി kanthapuram എ പി വിഭാഗം. മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ എ പി വിഭാഗം നേതാവ് അബ്ദുൾ ഹക്കീം അസ്ഹരി. സുന്നി വിഭാഗങ്ങൾക്കിടയിൽ തർക്കങ്ങൾ കുറയുന്നതിൽ ആശങ്കയുമായി muslimleague നേതൃത്വം. ഇ കെ വിഭാഗം സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നിലപാടുകൾക്ക് മാനസിക പിന്തുണയേകി kanthapuram എ പി വിഭാഗം കൂടി രംഗത്തെത്തിയതോടെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കങ്ങളിൽ പുതിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. samasta മുന്നോട്ട് വയ്ക്കുന്ന ആധ്യാത്മിക വിഷയങ്ങളിൽ വരെ ഇടപെടുന്ന muslimleague നേതാക്കൾ സുന്നി വിരുദ്ധാശയങ്ങളെ പിന്തുണയ്ക്കുന്നതാണ് ഇപ്പോഴത്തെ അസ്വസ്ഥതകൾക്ക് പ്രധാന കാരണമെന്നാണ് എ പി വിഭാഗം നേതാവും എസ് വൈ എസ് ജനറൽ സെക്രട്ടറിയുമായ എ പി അബ്ദുൾ ഹക്കീം അസ്ഹരി തുറന്നടിച്ചിരിക്കുന്നത്. ആശയധാരകളുടെ കാര്യത്തിൽ ഭിന്നധ്രുവങ്ങളിൽ നിൽക്കുന്ന സുന്നി സംഘടനകളാണ് ഇ കെ വിഭാഗവും എ പി വിഭാഗവുമെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലീഗ് നേതൃത്വത്തെ തള്ളിക്കൊണ്ട് ജിഫ്രി തങ്ങൾക്ക് പരോക്ഷ പിന്തുണ നൽകുന്ന സമീപനമാണ് എ പി വിഭാഗം കൈക്കൊണ്ടിരിക്കുന്നത്. സുന്നി സാമുദായിക ചരിത്രത്തിലെ ഏറ്റവും പ്രസക്തമായ നിലപാടുകളിൽ ഒന്നായി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഈ സംഭവ വികാസങ്ങളെ നിരീക്ഷിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും മുജാഹിദ് വിഭാഗത്തിന്റെയും സ്വാധീനത്തിലാണ് ലീഗ് നേതൃത്വമുള്ളതെന്ന വിമർശനമാണ് ഇ കെ വിഭാഗം സമസ്തയിൽ ബഹുഭൂരിഭാഗത്തിനുമുള്ളത്. ഇപ്പോൾ എ പി വിഭാഗം നേതാവ് ഹക്കീം അസ്ഹരി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നതും അതേ വിധത്തിൽ തന്നെയാണ്. അടുത്ത കാലത്ത് കോൺഗ്രസും മുസ്ലിം ലീഗുമായി കൂടുതൽ അടുപ്പം സ്ഥാപിച്ചുകൊണ്ട് വിലപേശൽ ശക്തിയായി മാറാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളെയും അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ഹക്കീം അസ്ഹരി ചെയ്തിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മതപര വിഷയങ്ങളെക്കാൾ ഇപ്പോൾ ശ്രദ്ധയൂന്നുന്നത് രാഷ്ട്രീയ കാര്യങ്ങളിലാണ്. അതാകട്ടെ കേരളീയ മുസ്ലിം പൊതുസമൂഹം തള്ളിക്കളഞ്ഞതുമാണ്. അതിനാലാണ് മറ്റ് സംഘടനകളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ കടന്നുകയറാനുള്ള ശ്രമങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ആരംഭിച്ചിരിക്കുന്നത്. അതിൽ വീണുപോകാതിരിക്കാനാണ് ബന്ധപ്പെട്ട നേതാക്കൾ ശ്രമിക്കേണ്ടത്. ഇ കെ വിഭാഗം സുന്നികളുടെ ആത്മീയ വിഷയങ്ങളിൽ വരെ muslimleague നേതൃത്വം ഇടപെടാൻ ശ്രമിക്കുകയും അതിലിടപെട്ട് വിവാദങ്ങളുടെ തിരികൊളുത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എ പി വിഭാഗം നേതാവ് ഹക്കീം അസ്ഹരിയുടെ തുറന്നു പറച്ചിലിന് സവിശേഷ പ്രാധാന്യമാണുള്ളത്. മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമസ്തയെ പോലെയുള്ള ആത്മീയ സംഘടനയെ നിയന്ത്രിക്കാൻ ലീഗ് നേതൃത്വം നടത്തുന്ന നീക്കങ്ങൾ അപലപനീയമാണെന്ന് എതിർചേരിയിലുള്ള ആത്മീയ സംഘടനാ നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നുവെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. muslimleague രൂപീകരിക്കുന്നതിന് മുമ്പേ samasta സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ സമസ്തയെ നിയന്ത്രിക്കാൻ ലീഗിന് അർഹതയില്ലെന്നും അസ്ഹരി ചൂണ്ടിക്കാണിച്ചത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. വിവാദമായ കാസി വിഷയത്തിലും kanthapuram വിഭാഗം കൈക്കൊണ്ട നിലപാടും samasta മുഷാവറയുടെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്ന വിധത്തിലാണ്.
ഖാസിമാരാകുന്നവർ മതപണ്ഡിതരാകണമെന്നാണ് മതനിയമമെന്ന ഇ കെ വിഭാഗത്തിന്റെ വാദത്തിൽ ഉറച്ചുനിന്നാണ് എ പി വിഭാഗം നേതാക്കളും നയം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വം ഉയർത്തിയ വാദമുഖങ്ങളെ പിന്തുണയ്ക്കുന്ന സമീപനം തന്നെയാണിത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ സജീവ ചർച്ചയായതും പിന്നീട് കെട്ടടങ്ങിയതുമായ സുന്നി ലയനത്തിനുള്ള സാധ്യതകൾ ഇനിയും മങ്ങിയിട്ടില്ലെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്. എ പി വിഭാഗം നേതാവ് അബ്ദുൾ ഹക്കീം അസ്ഹരിയുടെ വാക്കുകളിൽ അതിലുള്ള സൂചനകൾ കാണാവുന്നതുമാണ്. കേരളത്തിൽ ഇരു സുന്നി വിഭാഗങ്ങളും തമ്മിൽ ഇപ്പോൾ നല്ല ബന്ധത്തിലാണെന്നും എവിടെയും തർക്കങ്ങളില്ലെന്നും ഇരു സമസ്തകളും ഒരുമിച്ച് പതാക ഉയർത്തുന്ന സംഭവങ്ങൾ പോലും പലയിടത്തും ഉണ്ടായിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. വിഭിന്ന ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഇരു സമസ്തകളും ഐക്യപ്പെടണമെന്ന ആവശ്യം ഇതിനു മുമ്പ് ഉയർന്നപ്പോൾ അതിനെ തടയാനുള്ള ശ്രമങ്ങളാണ് muslimleague നേതൃത്വം നടത്തിയത്. ലയനം നടന്നാൽ സംഭവിക്കാവുന്ന രാഷ്ട്രീയ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞാണ് muslimleague നേതൃത്വം ഐക്യ നീക്കങ്ങൾക്കെതിരെ അണിയറ നീക്കങ്ങൾ അന്ന് ശക്തമാക്കിയത്. ഇരു വിഭാഗങ്ങൾക്കുമുള്ള സ്ഥാപനങ്ങളുടെയും സ്വത്തുവകകളുടെയും പേരിലാണ് ലീഗ് ഇടപെട്ട് വിവാദം കത്തിച്ചതെങ്കിലും ലക്ഷ്യം വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയായിരുന്നു. ഇരു വിഭാഗത്തിന്റെയും കൈവശമുള്ള ആസ്തികൾ അതേപടി നിലനിർത്താൻ കഴിയുന്ന വിധത്തിലാണ് ലയനത്തിനുള്ള നീക്കങ്ങൾ നടന്നതെങ്കിലും ആ വിധം ശ്രമങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുകയായിരുന്നുവെന്നതാണ് ചരിത്രം. മുസ്ലിം സമുദായത്തിലെ പ്രബല വിഭാഗമായ ഇരുവിഭാഗം സുന്നികളും തമ്മിലുള്ള ഐക്യത്തെ ഏറ്റവുമധികം ഭയപ്പെടുന്നതും muslimleague നേതൃത്വം തന്നെയാണ്. സമീപകാലത്തുണ്ടായ പല സംഭവ വികാസങ്ങളും അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നതും ഈ അടിയൊഴുക്കുകളിലേക്ക് തന്നെയാണ്. kanthapuram വിഭാഗവും ഇ കെ വിഭാഗവും ഐക്യപ്പെട്ടാൽ തങ്ങളുടെ സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങൾ വിലപോകില്ലെന്ന് muslimleague നേതൃത്വത്തിന് നന്നായി അറിയാം. ഇരുവിഭാഗം സുന്നികൾ തമ്മിലുള്ള ലയനത്തിനോ ഐക്യത്തിനോ ഉള്ള ഒരു നീക്കവും ഒരു ഭാഗത്തു നിന്നും സമീപകാലത്ത് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം അഭിപ്രായ വ്യത്യാസങ്ങളും കാലുഷ്യങ്ങളും മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കേണ്ട അവസരങ്ങളിൽ മാനസിക പിന്തുണ നൽകി ഒപ്പം നിൽക്കണമെന്ന സന്ദേശമാണ് kanthapuram വിഭാഗം നേതാക്കൾ മുന്നോട്ട് വെക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. muslimleague എത്ര തന്നെ എതിർത്താലും സമാന വിഷയങ്ങളിൽ ഇരു സുന്നി സംഘടനകളും ഒന്നിച്ചു നിൽക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് തന്നെയാണ് സമീപകാല സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. ഭാവിയിൽ ഇരുവിഭാഗം സമസ്തകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ലഘൂകരിക്കപ്പെടാനും അസ്വസ്ഥതകളുടെ മഞ്ഞുരുകാനും ഈ വിധം ഇടപെടലുകൾ സഹായകരമായി മാറുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നതും.